ശരണ്യ, ഇതെന്താ പുതിയ ഐറ്റം വല്ലതും ആണോ?
ആ ചേച്ചി, പുതിയ ഐറ്റം ഇപ്പൊ വന്നപ്പോ അത് മേടിച്ചോണ്ട് വരുവാ കൊറിയർ സർവീസിൽ പോയിട്ട്.
എന്താണ് ഐറ്റം?
ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ടുള്ള നല്ല അടിപൊളി കിഡ്സ് വെയർ ഐറ്റംസ് ആണ്. നമ്മുടെ ബേബി അല്ല, ഓ ബേബി ഹാവെന്ന്, സോറി, മംസ് കെയറിന്റെ ബ്രാൻഡിൽ വരുന്ന നമ്മുടെ അടിപൊളി ഐറ്റം ആണ്.
കുട്ടികളുടെ.
കുട്ടികളുടെ ഐറ്റം. ബേബിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സിലൊക്കെയാണ് കേട്ടോ അവർ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് ഒന്ന് കണ്ടാലോ?
കണ്ടു നോക്കാം.
ലേഡി മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർവട്ടം ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടുള്ള യമഹയുടെ ഷോറൂമിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് Indian Post and DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഐറ്റം നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ട് നല്ല ഈ ഒരു ഏതൊരു ക്ലൈമറ്റിൽ നമുക്ക് അവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഫ്രോക്ക്, നമുക്ക് ജംപ് സ്യൂട്ട് വരുന്നുണ്ട്, റോംബർ മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐറ്റംസ് കണ്ട് നോക്കാം. ഇത് 6 മാസം മുതൽ ഒരു 1.5 വയസ്സ് വരെയുള്ള ബേബീസിന് പറ്റുന്ന സൈസസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഏതായിട്ടാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഇതിന്റെ മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളതാണ് ബേബീസിന്റെ ഏജ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ബ്രാൻഡിന്റെ പേര് മംസ് കെയർ എന്നാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അവരുടെ സ്കിന്നിനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഇത് നല്ലൊരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്കൊരു ഇന്നറും വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 459 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സെക്കൻഡ് അതിന്റെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീനും വിത്ത് വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു ആഷാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഈ ഒരു സെയിം ഡിസൈൻ്റെ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. അതിൽ വരുന്ന ഇതുപോലത്തെ ഒരു ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇത് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു യെല്ലോ ആണ്. ഇത് നമുക്ക് ഇവിടെയാണ് കേട്ടോ ഇതിന്റെ ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ കഴുത്ത് കൂടിലേക്ക് ഇങ്ങനെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ അവർക്ക് ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെയാണ് പ്രസ് ബട്ടൺ വരുന്നത്. അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു മജന്ത വൈറ്റ് കോമ്പിനേഷനിലാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 578 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഇതിന്റെ നമുക്കൊരു ആഷും ഈ ഒരു മോഡലും കൂടി വരുന്നുണ്ട്. ജംപ് സ്യൂട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇവിടെ ഫുള്ള് ഇത്ര ഓപ്പണിംഗ് ആണ്. നമുക്ക് ഈ ലെഗിന്റെ അവിടെയും ഇങ്ങനെ ഫുൾ ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 457 രൂപയാണ് കേട്ടോ. 457 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു ആഷാണ്. സെക്കൻഡ് വരുന്നത് നമ്മുടെ ഒരു നേവി ബ്ലൂ എന്ന് വെച്ചാൽ ഇത്തിരി ലൈറ്റ് നേവി ബ്ലൂ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെയറാണ് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു ഫാബ്രിക് ഇതുവരെ വന്നിട്ടില്ല കിഡ്സ് വെയറിൽ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിസ്ത ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കൂടെ ചെറിയൊരു ബ്ലൂ കൂടി മെർജായിട്ടുള്ളൊരു കളറാണ്. നല്ല കംഫർട്ടായിട്ട് സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. പിന്നെ ഇതുപോലെ നമുക്കൊരു റോംബർ മോഡലാണ്, പക്ഷേ ഇത് സിംഗിൾ പീസിൽ വരുന്ന മോഡലാണ്. ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ ഓപ്പണിങ്, ലെഗിൻ്റെ ഓപ്പണിങ് വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഫ്ലെയർ ടൈപ്പാണ്. അപ്പോൾ ഡയപ്പറൊക്കെ വെക്കുന്ന ബേബീസിനാണെങ്കിലും നല്ല കംഫർട്ടായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നല്ലൊരു ഭംഗിയുണ്ട്. 438 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കളറാണ് ഈ ഒരു മോഡൽ വരുന്നത്. നേവി ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് ആൻഡ് ഒരു ലൈറ്റ് ഓഫ് വൈറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ലാസ്റ്റ് വൺ വരുന്നത് ഇതുപോലെ നല്ലൊരു റോംബർ മോഡലാണ് വരുന്നത്. ഇതിൻ്റെ ഇന്നർ വരുമ്പോൾ നല്ല പ്യുവർ വൈറ്റിലാണ്. ഈ ഒരു ഇവിടെ നമുക്ക് ഓപ്പണിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്കിത് അവരെ വെയർ ചെയ്യിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. 447 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ് നല്ലൊരു ഡാർക്ക് പീച്ചും ഇതുപോലെ വൈറ്റ് ഇന്നറുമായിട്ട് വരുന്നത്. അപ്പോൾ ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye, thank you.